ഇടുക്കിയിലെ ഫുട്ബോൾ പദ്ധതി ഒരുങ്ങുന്നു. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അടുത്ത അധ്യയന വർഷം മുതൽ കുരുന്ന് പ്രതിഭകൾക്ക് പരിശീലനം നൽകും. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാന്റെ നേതൃത്വത്തിലുള്ള സംഘം നെടുങ്കണ്ടത്ത് സന്ദർശനം നടത്തി.
നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂഡോ ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങൾക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്. നിലവിൽ ദേശീയ, അന്തർദേശീയ തലത്തിൽ മികവ് തെളിയിച്ച താരങ്ങളെ സൃഷ്ടിക്കുവാനും എൻഎസ്എക്ക് സാധിച്ചു. കൂടുതൽ കായിക ഇനങ്ങളിൽ പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടുത്ത വർഷം മുതൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുന്നത്. തുടർച്ചയായി പരിശീലനം ഉറപ്പുവരുത്തുന്നതിനായി റെസിഡൻഷ്യൽ അക്കാദമിയാണ് ആരംഭിക്കുക. പരിശീലനവും പഠനവും ഉറപ്പുവരുത്തിയാവും പ്രവർത്തനം.
ഒരു ഫുട്ബോൾ അക്കാഡമിയുടെ പ്രാഥമികമായ ചർച്ചകൾ നടത്തുകയും അത് വളരെ വിജയകരമായ ഒരു രീതിയിലുള്ള ഒരു ചർച്ചകളാണ് നമ്മുടെ ഫുട്ബോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നെടുങ്കണ്ടത്തിന് എൻഎസ്എ അങ്ങനെ ഒരു യൂണിറ്റ് ഏൽപ്പിക്കുകയും അതിലൂടെ തന്നെ കേരളത്തിന് രാജ്യത്തിനും അഭിമാനമായ ചില നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ പേരിലാണ് സംസ്ഥാനത്ത് നിന്ന് ഈ ടീം എൻഎസ്എ സന്ദർശിക്കാൻ വന്നത്. എൻഎസ്എ സംബന്ധിച്ച് പറയുമ്പോൾ 2-3 വർഷക്കൊല്ലം കൊണ്ട് കായിക മേഖലയിലൂടെ അടിസ്ഥാനപരമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുമെന്ന ഉത്തമമായ ഒരു ബോധ്യം കേരള ഫുട്ബോൾ അസോസിയേഷന് ഈ ഭാഗത്തുനിന്ന് ഉണ്ടായി. എൻഎസ്എയുടെ ചെയർമാനും അതിന് ഉറപ്പ് കൊടുക്കുകയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെല്ലാം അതിന് ഒരേ മനസ്സോടുകൂടി ആ ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ ഞങ്ങൾ തയ്യാറാകുക എന്നുള്ള ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്.
അക്കാദമിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. കേരള ഫുട്ബോൾ അസോസിയേഷൻ അംഗം ജോസ് പുളിക്കൽ, ജില്ലാ football association president Saleemkutty, secretary Sajeev, NSA chairman T M John, CEO Saiju Cherian, ഡയറക്ടർമാരായ ഷിഹാബ് ഈറ്റിക്കൽ, എം സുകുമാരൻ, റെയ്സൺ പി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘം നെടുങ്കണ്ടം സ്റ്റേഡിയവും ഫുട്ബോൾ ഫീൽഡും സന്ദർശിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തി. ഡിസംബറിൽ നടക്കുന്ന രണ്ടാമത് നെടുങ്കണ്ടം കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ മുന്നൊരുക്കവും യോഗം ചർച്ച ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.